സത്യത്തിലേക്കുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വരികയാണല്ലേ ഡോക്ടർ രൂപേഷ് പൊതുവാൾ നാദിയെ അജയ്ഘോഷിന് മുൻ പരിചയമുണ്ട് മുൻ വൈരാഗ്യവുമുണ്ട് ഷിഇസ് എസ് ഓൾഡ് എനിമി എന്നിട്ടും മയിൽവാഹനത്തിനോട് നാദിയെ അറിയില്ലെന്ന് നിങ്ങൾ നാലാളും കള്ളം പറഞ്ഞു എന്തിന് ആർക്കു വേണ്ടി തിരുപ്പൂരിൽ വെച്ച് ട്രെയിനിൽ നിന്ന് ഇറങ്ങിപ്പോയ അജയ്ഘോഷിന് കോയമ്പത്തൂരിൽ നിന്ന് വീണ്ടും ട്രെയിനിൽ കയറാൻ ഡോർ തുറന്നു കൊടുത്തത് നിങ്ങൾ ും കൂടിയാണല്ലേ വഴി തുറന്നത് ഈ കൈ നോ സർ ഇതുപോലെ കൊണ്ടല്ലേ ആക്ട്രടെ മൊഴി അങ്ങനെ അല്ലല്ലോ സൽവൻ തിരിച്ചു കൊടുത്തില്ല മറന്നുപോയി കോയെ സ്റ്റോപ്പിൽ എത്തിയപ്പോൾ െല്ലാം കോംപ്ലിമെന്റ് ആയി ചെന്നൈ മെഡിയിലാത്ത കിറ്റാണ് ഞങ്ങളുടെ സീറ്റിനടിയിൽ നിന്ന് കിട്ടിയതാണിത് മറ്റൊരു സ്കാൽപ്പൽ നാദിയെ ജീവച്ഛമാക്കിയ ആയുധം സ്കാൽപ്പലാണെന്ന് മനസ്സിലായി ഇനിയിത് നിങ്ങളുടെതല്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല കോയമ്പത്തൂര് വെച്ച് ബി കൂപ്പെ നിങ്ങൾ നാലുപേരും ചേർന്ന് ഓപ്പറേഷൻ തിയേറ്റർ ആക്കി മാറ്റി അതാണ് സംഭവിച്ചിരിക്കുന്നത് മെഡിക്കൽ സയൻസ് മാത്രമല്ല ഫോറൻസിക് ി കുടിച്ചവരാണ് ഈ കേസിലെ പ്രതികൾ ഫിംഗർ പ്രിന്റിംഗ് തിയറി പ്രകാരം ഒരുപാട് സർഫസിൽ നിന്ന് അത് ഒരു കോടതിയും സ്വീകരിക്കില്ലെന്ന് നിങ്ങൾ പേർക്കും അറിയാം എനിവേ വെരി ബ്രില്യൻ തെളിവുകളും നശിപ്പിച്ചിരിക്കുന്നു നാലുപേരും രക്ഷപ്പെടില്ല മുമ്പൊരിക്കൽ ശ്രമിച്ചവൻ തന്നെ വേണമെങ്കിൽ ഇടിച്ച സത്യം പറയിക്കാൻ പക്ഷെ കോടതിയിൽ അവൻ മാറ്റി പറയും എങ്കിലും നാദിറ കേൾക്കണം ഉസ്താദ് ഗുലാം വായിച്ച നാദീസിന്റെ വിധി കമാൻ ഉസ്താദ്ര സമ്മതിച്ചാലും ഇല്ലെങ്കിലും നാദിര എന്ന കലാകാരിക്ക് ജീവിച്ചിരിക്കാൻ പാടില്ല അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നാദിയ്ക്ക് കാവലിരുന്ന് സ്വയം നശിക്കും നാദിറ അത് പാടില്ല അവൾ ഇനിയും കാലിൽ അവളുടെ വേദികൾ കീഴടക്കണം അതാണ് എന്റെ ആഗ്രഹം മരിക്കണം ഞാനിത് വിശ്വസിക്കില്ല ആ ശബ്ദം ആണോ യെസ് ഒരിക്കൽ കേട്ടാൽ ആരും മറക്കാത്ത ജി എമ്മിന്റെ മാജിക്കൽ വോയിസ് ഇപ്പോൾ മുതൽ അറിയണം വിശ്വസിക്കണം മുദ്രാപീഠം

ഇമെയിൽ വരെ നിങ്ങൾ നടത്തിയിരിക്കുന്നു ടീച്ചറുടെ സ്വദേശം ചെന്നൈ ആണല്ലേ അതെ ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരുന്നു യെസ് എത്ര ലക്ഷം ലക്ഷം പോളിസി നോമിനി ജാനകി ജാനകി അയ്യർ നോ നോമിനിയുടെ മിസ് ആദിലക്ഷ്മി വർദാചലം നിങ്ങൾ തന്നെയാണ് നോമിനി എന്ന് നിങ്ങൾക്ക് നിങ്ങൾക്കറിയുകയും ചെയ്യാം നിങ്ങളെയൊക്കെ അന്ധമായി വിശ്വസിച്ചതിന്റെ ശമ്പളമാണ്

അതേ സൗവർണിക എക്സ്പ്രസ് സർ രാവിലെ കോയമ്പത്തൂർ സിറ്റിയിൽ വെളുപ്പിന് നാലരക്കും അഞ്ചരക്കും നടന്ന എല്ലാ ആക്സിഡന്റ് ലിസ്റ്റ് അതെനിക്ക് വേണം ബി കൂപ്പിൽ എല്ലാ സർഫീസിൽ നിന്നും കിട്ടി ഫിംഗർ പ്രിന്റിലെ ഏറ്റവും ഗോൾഡ് രാജം ബാക്കിയൊക്കെ ചതഞ്ഞത് മങ്ങി നോക്കിയാ ഒന്നും ക്ലിയർ ഷാർപ്പില്ല സർ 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 റിപ്പോർട്ട് സൂക്ഷ്മമായി ആ നാദിയുടെ നിന്ന് കിട്ടിയ മാർക്ക് മാച്ച് ഗുഡ് സൈൻ ഒരിക്കലും തുറക്കില്ലെന്ന് കരുതിയ ഒന്ന് നമ്മൾ തുറന്നിരിക്കുന്നു സർ മൈൽ വാഹനം കോയമ്പത്തൂർ പാലക്കാട് റോഡ് ലെഫ്റ്റ് കട്ട് ഒരു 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 പഞ്ചായത്ത് റോഡ് സർ സർ நாதியா சம்பவம் நடந்த அந்த நாள் அஞ்சு மணிக்கு தான் நடந்தது ரோடில் நடந்தோட குட்டி மேலே வண்டி இடிச்சாச்சு சார் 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 ஆமா ஆமா சாதாரண எந்த வழி வண்டி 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 வராதா மாட்டு மட்டும் வரும் இடிச்சுதான் அந்த உனக்கு எப்படி தெரியும் நீ இது இந்த இடத்துல இருந்து கிடைச்சது தெரியாதா அப்பா எருமை இந்த வழி எங்க போய் சேரும் குளம் குளம் സംഭവ സമാവാസ രാത്രി കരിങ്കട്ടി ഇരിട്ട് കാട്ടിക്കുളത്തിത കൊണ്ടിരണം എന്നുണ്ടെങ്കിൽ സ്ഥലം നല്ല പരിചയമുള്ള ആളായിരിക്കണം അലക്സാണ്ടർ സാറിന് ഇവിടെ അടുത്തെ ഒരു തോട്ടം ഉണ്ടായിരുന്നു ഇവിടുന്ന് ഏഴ് കിലോമീറ്ററേ ഉള്ളൂ ഹോസ്പിറ്റലിലേക്ക് എനിവേ യു ടേക്ക് കെയർ ഓഫ് ദ സർ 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 ഗോ അജയ്ക്ക് പോളിഗ്രാഫിന് വിധേയരാക്കുന്നു അവരെ കൊണ്ടുപോകുന്നു ൾ സൗപർണിക എക്സ്പ്രസിലാതെ അവൾ ഉണരും കണ്ണു തുറക്കും ഡോക്ടർ ഹെൻറി എനിക്ക് പ്രോമിസ് ചെയ്തു ആ ഡോക്ടർ ഹെൻറി ഫെർണാൻഡസ് നമ്പർ വൺ ന്യൂറോളജിസ്റ്റ് ചെന്നൈ രാമേന്ദ്ര മെഡിക്കൽ കോളേജിൽ ഒരാഴ്ചത്തെ വിസിറ്റിങ്ങിന് വരുന്നുണ്ട് ഡോക്ടർ പറയട്ടെ നാദ്യം ജീവിക്കൂലെന്ന് എന്നിട്ട് മതി ദയാവധം ഒരേ സൗബർണിക ഒരേ ഫസ്റ്റ് ക്ലാസ് ഒരേ കൂപ്പ ഒരേ പാസഞ്ചേഴ്സ് ഇത് എക്സ്ട്രാ അമ്മച്ചാണ് അന്നത്തെ പോലെ ഇന്നൊരു കൊല നടക്കും അത് ഉറപ്പ് പോളിഗ്രാഫ് അതെന്നെ അമ്മച്ചാണ് ഇങ്ങനെ എനിക്ക് സംശയമുണ്ട് ഞാൻ അന്ന് കോയമ്പത്തൂർ ഇറങ്ങുമ്പോ ഈ ജുബ പ്ലാറ്റ്ഫോമിൽ കറങ്ങി ഞാൻ കണ്ടേണ് അമ്മ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് നോക്കണം കണ്ണടത്ത് മറച്ചു വെച്ച പല രഹസ്യങ്ങളും ഏറ്റുപറയേണ്ടത് ഈ ഞാൻ കാപ്പി കുടിച്ചു മുറിയിൽ സീതാരാമൻ കഥ എന്ന് പറയുന്നത് തന്നെ ഒരു നുണയാണ് അപ്പൊ കഥാകാരൻ നുണയൻ മിസ്റ്റർ അലക്സാണ്ടർ അന്ന് നിങ്ങൾ കോയമ്പത്തൂർ ഇറങ്ങുമ്പോ ഒരു കൊലപാതകം നടത്തിക്കഴിഞ്ഞു ആ കൊലപാതകത്തിന് നാദിയ ഐ വിറ്റ്നസ് ആയി

അവളെ എന്താ വിശ്വാസം വരുന്നില്ല ആർക്കും അവൻ തെളിയിക്കാൻ പോലെ അവരുടെ നീ അത് മറക്കണ്ട ഇവ നമ്മുടെ ലൈഫ് ചെയ്യും ഓ ഗോഡ് ഗോഡ് വിളിച്ച കേൾക്കില്ല ദൈവത്തെ കരയേണ്ടത് നിങ്ങളല്ല ലക്ഷങ്ങൾ ക്യാപിറ്റേഷൻ ഫീ നൽകി നിങ്ങൾക്കൊക്കെ മെഡിക്കൽ സീറ്റ് സമ്പാദിച്ചതെന്ന് പാവം അച്ഛനമ്മമാരാണ് നാല് ഡോക്ടേഴ്സിനല്ല നാല് ക്രിമിനൽസിനാണ് അവർ ജന്മം നൽകിയത്

അതിനുള്ള ശിക്ഷിട്ടി കൊലക്കുറ്റാ ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂറോ എക്സ്പേർട്ട്സിന്റെ മുന്നിലേക്കാണ് നിന്നെ കൊണ്ടുപോകും പിന്നെ ഈ ഉറക്കത്തിൽ നിന്ന് അവരണർത്തും നീ സംസാരിക്കും അല്ലെ ടീച്ചർ എനിക്ക് ഉറപ്പില്ല ലക്ഷങ്ങളാണ് ചെലവ് അത് ഓർമ്മ വേണം കുട്ടിക്ക് ദാനം കിട്ടിയ സൗഭാഗ്യം വാരിക്കോരി ചെലവാക്കുന്നത് എത്ര കാലം വെച്ചാൽ നിധിക്കാക്കുന്ന എല്ലാ ഭൂതങ്ങൾക്കും ഉണ്ടാവും ഈ ടെൻഷൻ അത് നാളെ അവസാനിക്കും ഇനി ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണം ഈ ട്രെയിനിലുണ്ട് നമുക്കൊപ്പമുണ്ട് കൊലയാളിയുടെ ഇടവും വലവും ഞങ്ങളുമുണ്ട് തൊട്ടടുത്ത കമ്പാർട്ട്മെന്റിൽ ഭദ്രമായി വെച്ചിട്ടുണ്ട് അത് പോരെ ടീച്ചർ

പക്ഷേ അത് ആദിലി ടീച്ചറോടല്ല അപ്പോ ട്രെയിൻ രണ്ടര മണിക്കൂർ ലേറ്റ് ആണെന്ന കാര്യം പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു അതുപോലെ അന്ന് വെളുപ്പിന് മൂന്നരയ്ക്ക് ഒരു കാർ മുദ്രാപീഠത്തിൽ നിന്ന് പുറത്തേക്ക് പോയിരുന്നു നിശ്ചയത്തിന്റെ തിരക്കിൽ ആരും കാണാതെ ഇരുട്ടിന്റെ മറവിൽ ഒരു കാർ ബ്രൈറ്റ് റെഡ് ആൾട്ടോ ആ കാർ ഓടിച്ചിരുന്നത് മുദ്രാപീഠത്തില് അന്ന് നാദരയുടെ നിശ്ചയത്തിന്റെ തിരക്കായിരുന്നു വെളുപ്പിന് മൂന്നര മണിക്ക് ഓട്ടോ കാർ പുറത്തു പോകുമെന്ന് ഞാൻ കണ്ടു ലക്ഷ്മി ചേച്ചി ചെറുവത്തൂർ അമ്പലത്തിലെ വാഗചാർത്തിന് പോവുകയാണെന്നാ ഞാൻ കരുതിയത് നാദിയെ വിളിക്കാൻ പാലക്കാട് സ്റ്റേഷനിൽ പോയിട്ട് ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് തിരിച്ചു വന്നപ്പോഴാ കാറിൽ നിന്ന് ഇറങ്ങിയ ആളെ ഞാൻ ശരിക്കും കണ്ടത് കാറില് ഒരു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത് പറയുന്നത് നീയാണ് നാദിയെ വിളിച്ചു കൊണ്ടുവരാൻ കോയമ്പത്തൂർ സ്റ്റേഷനിലേക്ക് ഓടിച്ചു പോയി ബ്രൈറ്റ് റെഡ് അടിത്തട്ടിൽ നിന്ന് കണ്ടെടുത്ത നാദിയയുടെ ഗൺ പാസ്പോർട്ട് ഐ ഡി കാർഡിന്റെ ഒപ്പം കത്രിക കൊണ്ട് നെടുനീള കയറിയ ഒരു കറുത്ത പർദ്ദയും കിട്ടി ഞങ്ങൾക്ക് കൊലയാളി വളരെ ട്രെയിനിൽ കയറി നടത്തി തിരിച്ചു പോയി യു ആർ ഇനിയെങ്കിലും അവസാനിപ്പിക്കണം നിന്റെ ഈ ആക്ടി കുറ്റബോധം അശേഷമില്ലാത്ത ഒരു കുറ്റവാളിയോട് ഷെറഫുദ്ദീൻ ഇങ്ങനെയല്ല സംസാരിക്കുക കുറ്റം സമ്മതിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല നിന്റെ മുന്നിൽ കൊന്നു എന്തിനു വേണ്ടി അതാണ് എനിക്കറിയേണ്ടത്